Gabri ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ ഒരു നോമിനേഷനെ പോലും ഭയപ്പെട്ടിട്ടില്ല ചേച്ചി. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവൻ പോയതിന് ശേഷം ഞാൻ ഒട്ടും ഹാപ്പിയല്ല. എന്താണ് എൻ്റെ പ്രശ്നമെന്ന് എനിക്ക് പറയാനറിയില്ല. ഒന്നെനിക്കറിയാം, എനിക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. അതായത് jasmine ഉം യമുനയും തമ്മിൽ സംസാരിക്കുകയാണ്. യമുന പറയുന്നുണ്ട് jasmine ഒരുപാട് ഫ്യൂച്ചർ ഇനിയുണ്ട്, ഇവിടെ ജസ്റ്റ് നിങ്ങൾ ഫ്രണ്ട്സ് മാത്രമല്ലേ, എന്തിനാണ് പിന്നെ ഇങ്ങനെ കൂടുതൽ ഇതാവുന്നത്, gabri വരുന്നതിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, നോർമൽ ഒരു ഫ്രണ്ട് മാത്രമല്ലേ. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ജിൻഡോ നേരത്തെ പറയുന്നുണ്ടായിരുന്നു അങ്ങനെയല്ല, വെറും ഒരു ഫ്രണ്ടല്ല, അവർ തമ്മിൽ അതിന് മുകളിലുള്ള ഒരു റിലേഷനുണ്ട്. അപ്പോൾ ഋഷി അവിടെയുണ്ട്. അപ്പോൾ ഋഷിയും പറയുന്നുണ്ട് അത് ട്രൂ ലവ് ആണ് എന്നിങ്ങനെ തമാശയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട് അവർ പുറത്തിറങ്ങിയിട്ട് അത് തീരുമാനിക്കും എന്ത് ചെയ്യണം എന്നുള്ളത് എന്ന് ജിൻഡോയും പറയുന്നുണ്ട്. അപ്പോൾ അകത്തുള്ള ഏറെക്കുറെ എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. യമുന ശ്രമിക്കുന്നത് അമ്മയും അച്ഛനും വാപ്പയും അമ്മയൊക്കെ ഒന്ന് പറഞ്ഞല്ലോ, അതുപോലെ കേട്ടാൽ പോരെ, അവർ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറയുന്നത് എന്നൊക്കെയാണ് യമുന പറയുന്നത്. പക്ഷെ jasmine കണ്ടാൽ തന്നെ അറിയാം, jasmine ആക്ച്വലി ഗബ്രിയോട് അസ്ഥിക്ക് പിടിച്ച പ്രേമമാണ്, അസ്ഥിക്ക് പിടിച്ച പ്രേമമാണ്, ഒരു സംശയം അതിനകത്തില്ല. ഗബ്രിയുടെ വരവിനായിട്ട് അക്ഷമയായിട്ട് കാത്തിരിക്കുകയാണ് jasmine. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.